തരളിതമായൊരു മാനസം തന്നിലായി ഒഴുകുന്നൊരരുവിയാണച്ഛൻ. മഞ്ഞിൻ കണം പോലെ അലിവാർന്ന സ്നേഹത്തിൻ സുഖമുള്ള തണുവാണെന്നച്ഛൻ. മഞ്ഞിൻ കണം പോലെ അലിവാർന്ന സ്നേഹത്തിൻ സുഖമുള്ള തണുവാണെന്നച്ഛൻ. സുഖമുള്ള തണുവാണെന്നച്ഛൻ. തരളിതമായൊരു മാനസം തന്നിലായി ഒഴുകുന്നൊരരുവിയാണച്ഛൻ. കുഞ്ഞിളം പാദത്താൽ ഭൂമിയിലാദ്യമായി പൊന്നിളം തെന്നലായച്ഛൻ. കുഞ്ഞിളം പാദത്താൽ ഭൂമിയിലാദ്യമായി പൊന്നിളം തെന്നലായച്ഛൻ. അന്നു തൊട്ടിന്നോളം കണ്ണോട്ടമേൽക്കാതെ കാവലിരുന്നതുമച്ഛൻ. എന്നും എൻ പ്രിയരാഗമാണച്ഛൻ, എൻ്റെ സ്വപ്നത്തിൻ രൂപമാണച്ഛൻ. തരളിതമായൊരു മാനസം തന്നിലായി ഒഴുകുന്നൊരരുവിയാണച്ഛൻ.
സ്വരജതി പാടുമ്പോൾ ഹൃദയത്തിൻ മർമ്മരം ശ്രുതി മന്ത്രണമായച്ഛൻ. സ്വരജതി പാടുമ്പോൾ ഹൃദയത്തിൻ മർമ്മരം ശ്രുതി മന്ത്രണമായച്ഛൻ. രാഗങ്ങളല പോലെ വിരിയുന്ന നോവിലും ശ്രീയായി തഴുകുന്നതച്ഛൻ. ഞാൻ പാടുന്ന പാട്ടെന്നുമച്ഛൻ, എൻ്റെ ലാളനയാണെന്നുമച്ഛൻ. തരളിതമായൊരു മാനസം തന്നിലായി ഒഴുകുന്നൊരരുവിയാണച്ഛൻ. മഞ്ഞിൻ കണം പോലെ അലിവാർന്ന സ്നേഹത്തിൻ സുഖമുള്ള തണുവാണെന്നച്ഛൻ. മഞ്ഞിൻ കണം പോലെ അലിവാർന്ന സ്നേഹത്തിൻ സുഖമുള്ള തണുവാണെന്നച്ഛൻ. സുഖമുള്ള തണുവാണെന്നച്ഛൻ. തരളിതമായൊരു മാനസം തന്നിലായി ഒഴുകുന്നൊരരുവിയാണച്ഛൻ.
നിന്നോട് ബൈക്കളെ കയറ്റിയെടുക്കാൻ പറഞ്ഞാൽ
കത്തിക്കാപ്പ.
എന്നെ കേൾക്കൂലെങ്കിൽ എങ്ങനെയാ?
ഏയ് ചോദിക്കുന്നതാ പയ്യനെ അയച്ചു വിട്ടിട്ട് എന്തിനാ നിൽക്കുന്ന?
അമ്മ വിളക്ക് കത്തിക്കാൻ പോന്നപ്പോ.
കേട്ടോ? ഏയ്, നിന്നോട് ബൈക്കളെ കയറ്റിയെടുക്കാൻ ഇവളോട് പറഞ്ഞാ,
വിളക്കത്തിക്കല്ലേ? എന്നാ വേണ്ടേ?
നീ എന്നോട് ബൈക്കളെ കയറ്റിയെടുക്കാൻ പറഞ്ഞാ, കയറ്റിയിറക്കാൻ പറഞ്ഞാ.
പക്ഷേ ഞാൻ പറഞ്ഞില്ല ഭഗവാനെ, വിനോദ് പറഞ്ഞിട്ടുണ്ടാവൂ. ഓരോ അല്ലേ പുല്ലും വെള്ളം കൊടുക്കുന്നു, ഞാൻ പറഞ്ഞൊന്നുമില്ല.
അമ്മ കള്ളം പറഞ്ഞ അച്ഛാ, അമ്മ എന്നോട് അഴിച്ചു വിടാൻ പറഞ്ഞു, ഞാൻ അഴിച്ചു വിട്ടു.
അനക്കെന്നാപ്പ ഞാൻ എന്തിനാ പോന്നേ?
അല്ലപ്പാ, പൈക്കൾ രണ്ട് മൂന്ന് പൈക്കളുണ്ടായിട്ട് കഴിച്ചു വിട്ട് അതേടി പോവുക.
പിന്നെ അതുങ്ങൾ വിശന്ന് നിൽക്കണോ അച്ഛാ?
ആ, വിഷമിക്കണ്ട, എനിക്ക് പുല്ല് കൊടുക്കാനറിയില്ലേ?
ഞാനറിയില്ല.
എനിക്ക് അപ്പൊ അച്ഛന് ചോറാരാ വെച്ചിരുന്നേ?
വീട്ടിൽ ചോറ് വെക്കണ്ട.
അച്ഛൻ പട്ടിണി കിടക്കുവോ? അച്ഛന് പിന്നെ
പുല്ലും വെള്ളം കൊടുക്കുന്നാക്കുണ്ടാവും.
പിന്നെ
മടി പോവാൻ അന്ത്യോളം പോകണ്ടെങ്കിൽ പണിയല്ലേ?
അച്ഛൻ വെള്ളം കൊടുക്കൂല, പുല്ല് കൊടുക്കൂല. പിന്നെ എന്തിനാ അവര് വിശന്ന് അവിടെ നിക്കുന്നേ?
ആ, എനിക്കൊന്നും പോയിക്കൂടെ?
ഞാൻ പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മക്കും ഭക്ഷണം വേണ്ടേ?
വേണ്ട.
അമ്മ പട്ടിണി കിടക്കുവല്ലേ?
എന്നിട്ട് എനിക്ക് നഷ്ടം.
ഞാൻ മാത്രമല്ലപ്പ.
ആ ബൈക്കെല്ലാം പട്ടിണി കിടക്കുമ്പോഴല്ലേ ഈ ഓള് പട്ടിണി കിടക്കുന്നത്?
അല്ല, അവര് വേറെ വീട്ടിൽ പോയി പുല്ല് തിന്നോളൂ.
എവിടെ പോയിട്ട്?
അവരഴിച്ചു വിട്ട ഇടയിലും പോയി പുല്ല് തിന്നോളൂ.
ഇല്ല.
ആ, പക്ഷെ അമ്മ അഴിച്ചു വിട്ട അമ്മ എവിടെ പോയി തിന്നുന്നേ?
എവിടെയും പോയാൽ ഒപ്പം കിട്ടും.
ഇല്ല ഇല്ല, അങ്ങനെ കിട്ടത്തില്ല.
ഇല്ല, ആരാ പറഞ്ഞ കിട്ടില്ല?
അച്ഛന് കിട്ടുവോ? എവിടെ അച്ഛൻ എവിടെ പോന്നെ?
ആ, എവിടെയും പോയാൽ കിട്ടും.
എന്നിട്ട്
ഇവിടെ ഒന്നും വേണ്ട, അനക്കൊന്നും വേണ്ട, ഒന്നും നിങ്ങൾ തരണ്ട.
അനക്കെന്നാ പറഞ്ഞ ഞാൻ പോകുന്നില്ല.
എന്നാ ഒന്നും മക്കണ്ട. പിന്നെ ഇന്ന് ചപ്പാത്തി ഒന്നും ആക്കുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുവാ.
വേണ്ട, ചപ്പാത്തി ആക്കണ്ട, നീ ഒന്നും ആക്കണ്ട, ഞാനൊന്നുമില്ല.
അതെന്താ കാരണം തിന്നാത്തെ?
കാരണം തിന്നാതെ പൈക്കളെ കഴിച്ചിട്ട് അടിച്ചോണ്ട്.
അവർക്ക് വിശന്നപ്പോ അഴിച്ചു വിട്ടതല്ലേ അച്ഛാ.
ആരും പഠിക്കാത്ത പാഠമാണച്ഛൻ, ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ഛൻ. പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ പുസ്തകമെന്നുമച്ഛൻ. കരവും കടങ്ങളും ഒറ്റയ്ക്കടച്ചിട്ടും പറ്റുകുറിക്കാത്ത പുസ്തകമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ഛൻ. ഒരു നാളിൽ ഞാൻ എൻ്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായി ഒന്നു മറിച്ചു നോക്കി. പുറം ചട്ട കേടുതീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല.
വർണ്ണപ്പകിട്ടില്ല, വീമ്പൊട്ടുമില്ല, വണ്ടിക്കാള പോൽ പണിയുന്നു വെയിലിൽ. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിച്ച് കൂകാതെ പായും നിശബ്ദവണ്ടി. കരുതലിൻ കൽക്കരി ഹൃദയത്തിലെരിയിച്ച് കൂകാതെ പായും നിശബ്ദവണ്ടി. മണ്ണിൻ്റെ മണമുള്ള ചന്ദന നിറമുള്ള, മണ്ണിൻ്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ. കർമ്മം ആ മേനിക്കു കാന്തി ചാർത്തി, കലപ്പയാ കൈകൾക്കു ചന്തമേറ്റി. കണ്ണു നനയ്ക്കുന്ന കഥകളുണ്ട്, ചോര ചാലിച്ച ഛായാചിത്രമുണ്ട്. മഞ്ഞിൽ വിറയ്ക്കുന്ന മണ്ണുഴുതുമറിക്കുന്ന വെയിലിൽ വിയർക്കുന്ന നീറുന്ന ചിത്രങ്ങൾ അച്ഛൻ മനഃപൂർവം കീറിമാറ്റി. ചുമന്നും ചുമച്ചും കിളച്ചും കിതച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാതെ ചിരിക്കുന്നൊരച്ഛൻ. നടുവു നിവർത്താനൊരൽപ്പം നേരമില്ലെങ്കിലും നാടിനായി ഓടുവാൻ മോഹമുണ്ട്. അച്ഛൻ വീടിനെ താങ്ങുന്ന തൂണും നാടിൻ്റെ നന്മയ്ക്ക് തുണയുമാണ്. കരവും സ്വരവും പരുക്കനാണെങ്കിലും എൻ കവിൾ തലോടുവാൻ മോഹമുണ്ടെങ്കിലും നോവുമെന്നോർത്തു മടിച്ചിരുന്നു. പണുതു തഴമ്പിച്ച കൈകൾ കൊണ്ട് കൈപ്പിഴകൾ തിരുത്തുവാൻ മടിച്ചതില്ല. ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട്, നേരിൻ്റെ നെറിവിൻ്റെ ഗുണപാഠമുണ്ട്. ആയുസിൽ അനുഭവം അധ്യാപനം ചെയ്ത പരിജ്ഞാനമുണ്ടതിൻ താളുകളിൽ.
ഒടുവിലൊരു നിരൂപണക്കുറിപ്പുമുണ്ട്. ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട്. അച്ഛന്റെ നിഴലാണെനിക്കു കാവൽ.